നാളികേരമുടക്കൽ ഇന്ന് സാധാരണയായി നടന്നുവരാറുള്ള ഒരു ആചാരമാണ്. ഗണപതി ഭഗവാനാണ് സാധാരണയായി നാളികേരം ഉടയ്ക്കുന്നത്. ഗണപതിക്ക് തേങ്ങ ഉടയ്ക്കുന്ന ചടങ്ങ് സ്വന്തം അഹങ്കാരം, അതായത് കഠിനമായ പുറംതോട്, പൊട്ടിച്ച് ആത്മാവിന്റെ ശുദ്ധമായ സത്ത, അതായത് വെളുത്ത കാമ്പും വെള്ളവും വെളിപ്പെടുത്തുന്നതിനെ പ്രതീകപ്പെടുത്തുന്നു. ഇത് ദേവന്റെ മുമ്പാകെ കീഴടങ്ങലിനെയും വിനയത്തെയും പ്രതിനിധീകരിക്കുന്നു. ശുദ്ധമായ ആന്തരിക ഉള്ളടക്കത്തെ സംരക്ഷിക്കുന്ന കടുപ്പമുള്ള പുറംതോട് ഉള്ള തേങ്ങയെ പ്രകൃതിയുടെ പൂർണ്ണതയുള്ള പാത്രമായും ദൈവത്തിനുള്ള കളങ്കമില്ലാത്ത സമ്മാനമായും കാണുന്നു. ഗണപതി ഭഗവാൻ തടസ്സങ്ങൾ നീക്കുന്നതിനാൽ തേങ്ങ സമർപ്പിക്കുന്നത് ഏതൊരു ശുഭകാര്യത്തിലും വിജയത്തിലേക്കുള്ള പാത തുറക്കുമെന്ന് വിശ്വസിക്കപ്പെടുന്നു. ഗണപതിയുടെ പ്രിയപ്പെട്ട ഭക്ഷണമായി തേങ്ങ കണക്കാക്കപ്പെടുന്നു. അതിനാൽ ഇത് ദേവനെ പ്രീതിപ്പെടുത്തുന്നതിനുള്ള ഒരു പ്രത്യേക വഴിപാടാണ്. ഏതൊരു പുതിയ സംരംഭത്തിന്റെയും തുടക്കത്തിൽ ഗണപതിയെ ആരാധിക്കുന്നതിനാൽ പുതിയ തുടക്കങ്ങളുടെ പ്രതീകമായ തേങ്ങ സുഗമവും വിജയകരവുമായ തുടക്കത്തിനായി അനുഗ്രഹം തേടുന്നതിനായി പൊട്ടിക്കുന്നു. നാളികേരം തലയ്ക്ക് ഒഴിഞ്ഞ് ഉടയ്ക്കാം. തലക്കുഴിയുമ്പോൾ വലത്തൂന്ന് ഇടത്തോട്ട് വേണം ഒഴിയാൻ. ഇതിലൂടെ സർവപാപദോഷങ്ങളും മാറിക്കിട്ടുന്നു. നാളികേരമുടക്കുന്നതിന് മുമ്പ് ഭഗവാന്റെ മുമ്പിൽ കാര്യങ്ങളെല്ലാം പറഞ്ഞു പ്രാർത്ഥിച്ചതിനു ശേഷം വേണം ഉടയ്ക്കാൻ. നാളികേരം ഒരിക്കൽ പൊട്ടിയില്ലെങ്കിൽ അത് വീണ്ടും എടുത്ത് ഉടയ്ക്കരുത്. പകരം വേറെ തേങ്ങ വാങ്ങി ഉടക്കുന്നതാണ് ഉത്തമം. എറിഞ്ഞുടക്കാൻ താൻ അശക്തനാണ് എന്ന് തോന്നിയാൽ വേറൊരു വ്യക്തി വശം തേങ്ങ നൽകി ഉടപ്പിക്കാം.